രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങി. ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ജാർഖണ്ഡ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെയും തലസ്ഥാന നഗര പ്രദേശമായ ഡൽഹിയിലെയും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ മണ്ഡലവും അടക്കം അൻപത്തിയെട്ട് സീറ്റിലാണ് വോട്ടെടുപ്പ്. വോട്ടെടുപ്പിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ആവേശജലമായ പ്രചാരണമായിരുന്നു നടന്നത് ഈ ആറാം ഘട്ട വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട്. വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
നന്ദു, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹി നോർത്ത് ഈസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിലാണ്. മയൂർവിഹാറിലെ ബൂത്ത് നമ്പർ നൂറ്റിയെട്ടിലാണ്. ഇവിടെ ബി ജെ പിയുടെ ഹർഷ് മൽഹോത്രയും പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്ക് വേണ്ടി ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാറും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഇപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ ഈ സമയത്ത് ഒരു വലിയ ക്യൂ ഒന്നും ദൃശ്യമല്ല. എന്നാൽ വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിനായി എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു, ഈ വോട്ടർമാർക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമായ ഇടങ്ങളിലൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ വലിയ വാശിയേറിയ ഒരു മത്സരത്തിനാണ് ആറാം ഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്. അതിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ, അദ്ദേഹം മദ്യനയ അഴിമതി കേസിൽ തീഹാർ ജയിലിൽ കഴിയുകയായിരുന്നു. തീഹാർ ജയിലിൽ നിന്ന് സുപ്രീം കോടതിയുടെ ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം നേടിക്കൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങി. പിന്നീട് അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചിത്രം മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിലെ പ്രചാരണം, അത് ഈ ഡൽഹിയിൽ മത്സരം നടക്കുന്ന ഏഴ് സീറ്റുകളിൽ ഈ ഏഴ് സീറ്റുകളും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി മാറി. കാരണം ബി ജെ പിയുടെ കൈവശം ഇരിക്കുന്ന ഈ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നത് ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം അവർ അത് വളരെ വലിയ വാശിയോടെ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ ബി ജെ പി ഡൽഹി ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ വോട്ട് രേഖപ്പെടുത്തുന്നതിനായി പോളിംഗ് ബൂത്തിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം കൂടിയാണ് ഈ ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലം. അതുകൊണ്ട് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ ഒരു പ്രതീക്ഷയുള്ള ഈ മണ്ഡലം. ഇവിടെ അവരുടെ തന്നെ ഡൽഹി ബി ജെ പിയുടെ ഡൽഹി ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ വോട്ട് ചെയ്യുന്ന മണ്ഡലം കൂടിയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ പ്രചാരണത്തിൽ ഇറങ്ങിയതോടുകൂടി ഈ മണ്ഡലം മാത്രമല്ല ഡൽഹി ആകെ വലിയ ഒരു രീതിയിൽ പോരാട്ട ഭൂമിയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ബി ജെ പി ഡൽഹി ഘടക അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന് വീരേന്ദ്രജി,
नहीं, हम अभी वोट डाल के वापस आते हैं, वोट डाल के वापस आते हैं। आइए।
അദ്ദേഹം വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നാണ് പറയുന്നത്. എന്തായാലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പ്രചാരണത്തിന് എത്തിയതോടുകൂടി ഈ ഡൽഹിയുടെ രാഷ്ട്രീയ ചിത്രമാകെ മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നിവർക്കൊപ്പം കെജ്രിവാളും താരപ്രചാരകനായി മാറിക്കൊണ്ട് അവർ കൃത്യമായി തന്നെ ബി ജെ പി ഉയർത്തുന്ന ഈ വെല്ലുവിളിയെ മറികടക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങൾക്കും രൂപം നൽകുകയും ചെയ്തു. ഇങ്ങനെ വാശിയേറിയ പോരാട്ടത്തിന് ഡൽഹി സാക്ഷിയാവുമ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ ഹരിയാനയിലും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വീറും വാശിയുമൊക്കെ പ്രകടമായി. അവിടെ ജനനായക ജനതാ പാർട്ടിയും
യെസ് ആദർശ, ഡൽഹിയിലെ കാര്യം വ്യക്തമാണ്. ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതിവിശേഷം എങ്ങനെയാണുള്ളത്? ഈ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഒരു കടന്നുവരവ് അത് ബി ജെ പി ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ?
നന്ദു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇക്കുറി നാനൂറ് സീറ്റിലേറെ നേടിക്കൊണ്ട് അധികാര തുടർച്ച നേടുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അവർ കൃത്യമായി തന്നെ ഓരോ ഘട്ടം കഴിയുമ്പോതോറും അവരുടെ ആത്മവിശ്വാസം അത് കൂടുതൽ ഉയർന്നു എന്ന് തന്നെയാണ് പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിലും ബീഹാറിലും അടക്കം അവർ വലിയ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി ഹരിയാനയിലേക്ക് വരികയാണെങ്കിൽ അവിടെയും ആ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ ഈ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ, അത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിൽക്കുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. വലിയ വിജയപ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹരിയാനയിൽ I N L ഡിയുടെയും ജനനായക ജനതാ പാർട്ടിയുടെയും സാന്നിധ്യം അത് ഈ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും എടുത്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. ഉത്തർപ്രദേശിലെ കാര്യമാണെങ്കിൽ അവിടെ പല മണ്ഡലങ്ങളിലും ബി എസ് പി മത്സരിക്കുന്നത് അത് കൂടുതൽ ബാധിക്കുക പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ ആയിരിക്കും. ഇങ്ങനെ ഈ രീതിയിൽ കൃത്യമായിട്ട് തന്നെ ഒരു നേരിട്ടുള്ള മത്സരം അത് ഇന്ത്യ സഖ്യവും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ നടക്കുമ്പോൾ തന്നെ ബി എസ് പി അടക്കം ജനനായക ജനതാ പാർട്ടി അടക്കം I N L D അടക്കം നിർത്തിയിരിക്കുന്ന ഈ സ്ഥാനാർത്ഥികൾ അവർ പിടിക്കുന്ന വോട്ടുകൾ അത് ആരുടേതായിരിക്കും എന്നുള്ളതും ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ്. ഇനി ബീഹാറിലേക്ക് വരികയാണെങ്കിൽ അവിടെ ദേശീയ ജനാധിപത്യ സഖ്യവും മഹാസഖ്യവും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. അവിടെയും മഹാസഖ്യം, പ്രത്യേകിച്ച് കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ വളരെ വലിയ പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം അത് ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും തമ്മിലുള്ളതായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ആ കോൺഗ്രസ് നേതാക്കളൊക്കെ ഇക്കുറി തങ്ങൾ അധികാരം പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. നന്ദു.
ശരി, രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. ആദർശ് തുളസീധരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.